ഒരു വലിയ നടനെ ഒരു കാര്യത്തിന് കാണാനായിട്ട് ഞാൻ എന്ന് പറയുന്ന വ്യക്തി പോയിട്ട് മണിക്കൂറുകളോളം അദ്ദേഹത്തിന്റെ റൂമിന്റെ വാതിക്കൽ റിസപ്ഷനിൽ ഞാൻ കാത്തിരുന്നിട്ട് വൈകുന്നേരം 7 മണിയായിട്ടും എന്നെ കാണാൻ അനുവദിക്കാതെ തിരിച്ചു പോയ ആൾക്കാരടങ്ങുന്നതാണ് ഞങ്ങളുടെ അമ്മ സംഘടന. ഓക്കെ, ഈ സംഘടനയിലാണ് ഇടവേള ബാബു എന്ന് പറയുന്ന വ്യക്തിയെ പോലെ ഒരാളുടെ പ്രാധാന്യമുള്ളത്. ഇനിയുള്ള സെക്രട്ടറിമാരുടെ അല്ലെങ്കിൽ ഇനിയുള്ള മെമ്പർമാരുടെയൊക്കെ എത്ര പേരുടെ ഫോൺ നമ്പേഴ്സ് സാധാരണക്കാരായ ഞങ്ങൾ അംഗങ്ങൾക്കുണ്ടാവും എന്നെനിക്കറിയില്ല. അപ്പം ഇനിയും ഞാൻ മനസ്സിലാക്കുന്നത് ബാബുവേട്ടൻ ഇപ്പം മാറി എങ്കിലും എന്ത് വേണം, ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഒരു ദിവസത്തെ ഓഫീസ് ജോലികൾ എന്ന് ഡയറി കുറിപ്പ് പോലെ അദ്ദേഹം എല്ലാം എഴുതി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. മാത്രമല്ല, എല്ലാ ദിവസത്തിന്റെ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ ഇദ്ദേഹം ഇതിൽ നിന്ന് മാറിയെന്നെങ്കിൽ ഇദ്ദേഹത്തിന് സ്വൈര്യം ഉണ്ടാവില്ല. ഇദ്ദേഹത്തിന് എല്ലാവരും ഫോൺ വിളിച്ചോണ്ടിരിക്കും. ഇടവേള ബാബു ചേട്ടൻ ഇല്ലാതെ അമ്മ എന്ന് പറയുന്ന സംഘടന നടക്കില്ല. അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ അദ്ദേഹത്തിന് മമ്മൂട്ടി എന്നോ lakshmipriya എന്നോ മോഹൻലാൽ എന്നോ മഞ്ജു വാര്യർ എന്നോ എന്നുള്ള ഡിഫറൻസ് ഇല്ല. എല്ലാവരും അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരേപോലെയാണ്.